ഹലോ, അപ്പോഴേ ഇന്ന് നമ്മൾക്ക് നമ്മുടെ അടുത്തുള്ള KSEBയിൽ മീറ്റിംഗ് ഒക്കെ വരുമ്പോഴേ നമ്മളുടെ കടയിലേക്കാണ് ചായക്കും കടിക്കൊക്കെ അവർ ഓർഡർ തന്നെ കേട്ടോ. അപ്പോൾ ഒരു 30 പഴംപൊരിക്കാണ്ടും, pazham pori അല്ല പറഞ്ഞത്, വേറെ കടികളാണ് പറഞ്ഞത്. പക്ഷേ പെട്ടെന്ന് വന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വേറെ കടികളൊക്കെ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഓർത്തേ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ പഴംപൊരിയാണല്ലോ, എന്നാൽ പിന്നെ pazham pori ഉണ്ടാക്കുകയും ചെയ്യാം, നിങ്ങളെയും കൂടി കാണിക്കാമല്ലോ ഓർത്ത്. അപ്പം 30 പഴംപൊരിക്ക് വേണ്ടി ഞാൻ 1/2 കിലോ മൈദയാണ് ഇപ്പം എടുത്തേക്കണത്. ഇനി ഇതിൽ നമുക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാൻ പോണം. അപ്പം ഞാനിപ്പോൾ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചില മഞ്ഞൾപ്പൊടിക്ക് കളറുണ്ടാവില്ല, നമ്മളുടെ മഞ്ഞൾപ്പൊടിക്ക് നല്ല കളറുണ്ട് കേട്ടോ. ഇനി മിക്സർ ജാറിലേക്ക് മധുരത്തിന് വേണ്ടി പഞ്ചസാര ഇട്ട് കൊടുത്തേക്കണം. കൂടെ തന്നെ നമുക്കിതിലേക്കില്ലേ കുറച്ച് നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. നല്ല ജീരകവും ഏലക്കയും ഞങ്ങൾ ചേർത്ത് കൊടുക്കും. പക്ഷേ അന്നത്തെ ദിവസം ഏലക്ക ഉണ്ടായിരുന്നില്ല. അപ്പം നല്ല ജീരകം മാത്രം ഇട്ടിട്ട് നന്നായിട്ട് പഞ്ചസാര നല്ല ജീരകം കൂടി പൊടിച്ചിട്ട് ഈ ഒരു പൊടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എള്ളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് ദോശമാവാണ് ചേർത്ത് കൊടുത്തേക്കണം. അതൊരു തവി കേട്ടാ, നന്നായിട്ട് പൊന്തി വന്ന ദോശമാവാണ് കേട്ടോ. അധികം പുളിയൊന്നുമില്ല കേട്ടോ നമ്മുടെ അവിടുത്തെ ദോശക്ക് ഇഡലിക്കും. അപ്പം അതുകൊണ്ടിട്ട് തന്നെ ഈ ഒരു മാവ് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ദോശമാവ് ചേർക്കണമെങ്കിൽ പഴംപൊരിക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും, അതേപോലെ നല്ല ഭംഗിക്ക് നല്ല മുരിഞ്ഞൊക്കെ കിട്ടുകയും ചെയ്യും. അപ്പം അതുകൊണ്ടിട്ടാണ് ദോശമാവ് ചേർത്ത് കൊടുക്കണേ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ചായക്കടകളിൽ ഈ പഴംപൊരിക്ക് എള്ളൊന്നും ചേർത്തിട്ട് ഉണ്ടാക്കാറില്ല. പക്ഷേ നമ്മളുടെ കടയിലെന്ന് വെച്ചാൽ മിക്കതും വെറൈറ്റിയാണ്. അപ്പം അതുകൊണ്ടിട്ട് തന്നെ ഞങ്ങൾ എള്ളൊക്കെ ചേർത്തിട്ടാണ് pazham pori ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളുടെ മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനപ്പോൾ കുറച്ച് ഉപ്പിടാൻ മറന്നുപോയി. അപ്പം ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മളുടെ ഈ pazham pori നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടില്ലേ കൈ ഉപയോഗിച്ചിട്ട് നല്ലോണം ഇതേപോലെ അടിച്ചെടുക്കണം കേട്ടോ. അതേപോലെ തന്നെയല്ലേ വെള്ളം ഒഴിക്കുമ്പോൾ ഒറ്റ ട്രിപ്പിന് അങ്ങാട് വെക്ക ഒഴിച്ചിട്ട് കുളമൊക്കെ എടുക്കരുത് കേട്ടോ. ഇതാ നമ്മൾ ഈ കൈ കൊണ്ട് ഇതേപോലെ മാവ് എടുക്കുമ്പോഴില്ലേ അതാ വിട്ട് വിട്ട് കിട്ടണം, എന്നാൽ മാത്രമേ നല്ല രീതിയിൽ pazham pori ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതാ കണ്ടില്ലേ. അപ്പോൾ ആദ്യം തന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു രീതിയിൽ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴത്തേ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പഴം ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ പഴംപൊരിക്ക് വേണ്ടിയിട്ട് ഭയങ്കര പഴുത്ത പഴമൊക്കെ ആണെങ്കിൽ എണ്ണ കുടിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് എടുക്കാം. പഴംപൊരിക്കെന്ന് വെച്ചാൽ നന്നായിട്ട് പഴുത്ത പഴമൊന്നും വേണ്ട, ദാ ഈ ഒരു രീതിയിലുള്ള പഴമാണെങ്കിലല്ലേ നല്ല രീതിയിൽ തന്നെ കിട്ടും. അപ്പം ഞാൻ ഒരു പഴം മൂന്നായിട്ടാണ് അരിഞ്ഞെടുക്കണത് കേട്ടോ. അപ്പം നമ്മൾ നീളത്തിൽ ഇതാ ഈ ഒരു കട്ടിയിലാണ് കേട്ടോ അരിഞ്ഞെടുത്തേക്കണത്. ചില സമയത്ത് ഓർഡർ ചെയ്തിട്ടാണ് കൊണ്ടുവന്നെങ്കിലല്ലേ എലുമ്പം പോലത്തെ പഴമൊക്കെ കൊണ്ടുവരും. അപ്പം അത് മൂന്നായിട്ടൊന്നും കട്ട് ചെയ്യാനായിട്ട് ഉണ്ടാവില്ല. ഞാൻ എന്ത് ചെയ്യുന്ന അറിയാം, നേരിട്ട് പോയി പഴം മേടിക്കും. അപ്പം ഞാൻ പറയും, ചേട്ടാ മണ്ണുള്ള പഴം നോക്കി തന്നെ ഏട്ടാന്ന് പറയും. അപ്പം ഞാനേ ഈ ഇതിൻ്റെ മാവിൻ്റെ മധുരം നോക്കിയപ്പോൾ ഇല്ലേ മധുരം ഇത്തിരി കുറവായിരുന്നു. അപ്പം കുറച്ചും കൂടി പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിനിടയിൽ ഞാൻ എണ്ണയൊക്കെ ചൂടാകാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അപ്പോൾ തന്നെ വെക്കം വെക്കം ഇട്ട് കൊടുക്കാമല്ലോ. അവർക്കാണെങ്കിൽ 4 മണിക്കാകുമ്പോഴേക്കും മീറ്റിംഗ് തുടങ്ങും, അതിക്ക് മുമ്പ് ഉണ്ടാക്കി കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടിട്ട് തന്നെ ഞാൻ എണ്ണ ചൂടാൻ വെച്ചപ്പോൾ ഇല്ലേ അതിൻ്റെ ഇടയിൽ ധൃതിക്കാണെന്ന് തോന്നുന്നത് എണ്ണയിലോട്ടില്ലേ വെള്ളം വീണ്. അങ്ങനെ കുറേ പൊട്ടിത്തെറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് pazham pori ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ pazham pori നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് മറിച്ചിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മളുടെ കടയിൽ ഉണ്ടാക്കണ pazham pori നേരെ ഒരു മൊരിവ് പോലെ ആയിട്ട് ഉണ്ടാക്കിയെടുക്കുകയുള്ളൂ, അല്ലാതെ ആണെങ്കിലില്ലേ ഒരു സുഖം ഉണ്ടാവില്ല, ഈ രതീഷ് പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി മൊരിവ് പോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയുള്ളൂ. അപ്പോൾ ദേ ആദ്യത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ദേ ഊറ്റപ്പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ശരിക്കും പറഞ്ഞാൽ KSEBക്കാർ ഒരു 4 ചായക്കട താണ്ടിയാണ് നമ്മുടെ കടയിലോട്ട് വന്നത്. കാരണം എന്ന് വെച്ചാൽ മിക്ക കടകളിലും തമിഴന്മാർ ഹിന്ദിക്കാരൊക്കെ കൊണ്ടുവന്ന കടികളായിരിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് ചില ആൾക്കാരൊന്നും അത് കഴിക്കില്ല. നമ്മുടെ കടയിൽ മാത്രമേ ആ ഒരു പരിസരത്ത് നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കണുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ അവർ നമ്മുടെ കടയിൽ വന്നിട്ട് ഓർഡറൊക്കെ ചെയ്യണത്. 30 പഴംപൊരിക്ക് കറക്റ്റായിട്ട് പറഞ്ഞാൽ 1/2 കിലോ മൈദപ്പൊടിയും കറക്റ്റായിരുന്നു. അതേപോലെ തന്നെ 2 കിലോ ഏത്തപ്പഴത്തിൽ നിന്ന് 2 എണ്ണം മാത്രം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ളത് കൊണ്ടിട്ട് കറക്റ്റ് 30 pazham pori ഉണ്ടാക്കാൻ പറ്റിയിരുന്നു. ചെയ്താൽ ഇത്രയുള്ള നമ്മളുടെ പഴംപൊരിയുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.